പയ്യ വേഗം വന്നിട്ടാ സംഗതി ആ കൊഴപ്പാ.
എന്തുട്ടാന്ന് കാര്യം?
അല്ലാണ്ട് ഞങ്ങൾ സമയം കളഞ്ഞൊന്നും അതിനർത്ഥമില്ല.
പറഞ്ഞിട്ടുണ്ട്.
ലക്ഷ്മിയുടെ ജോലി തടസ്സപ്പെട്ടോ?
നേരം വെളുത്ത് തുടങ്ങി കച്ചറ, വല്ലാത്തൊരു യോഗം തന്നെ.
ജോലി ചെയ്തോന്നല്ല, നിന്റെ കൈ വന്ന് ഞാൻ പിടിച്ചോ?
എന്റെ കൈ തൊടണ്ട.
പിന്നെന്താ? പിന്നെന്താ നിനക്ക് ജോലി ചെയ്യാൻ തടസ്സപ്പെട്ടോ?
ആക്രോശിച്ചു.
നിന്റെ മടിയിൽ ഞാൻ വന്നിരുന്നോ?
അവിടെ കിടന്ന്
തുടങ്ങിയിട്ട് ഈ കൈ മുദ്ര കാണിക്കാൻ മാത്രമല്ല, തീർക്കും ഞാൻ ഇന്ന് തീർക്കും ഞാൻ.
നിന്റെ അടുത്ത് വന്നിരുന്നോ?
വേണ്ടാതിനെ പറയരുത്.
നിനക്ക് ചെയ്യാൻ ചെയ്തോ?
അക്ബറെ വേണ്ടാതിനെ പറയരുത്.
നിന്റെ ജില്ലയെ തൊട്ടിട്ടില്ല.
എന്റെ മടി വന്നിട്ട് പറയരുത്. അക്ബറെ വേണ്ടാതിനെ പറയരുത്.
ഇനി ഇതങ്ങ് കൊഴുക്കും.
ഇവിടെ ഇപ്പൊ അടിയും വെട്ടും കുത്തൊക്കെ നടക്കുന്ന തോന്നണേ.
എന്റെ തൊട്ടു തടയെ പറഞ്ഞേ. അനാവശ്യം പറഞ്ഞു കിടന്ന് പ്രസംഗിക്കുന്നു.
ഞാൻ കാരണം നിന്നെ
മര്യാദയ്ക്ക് സംസാരിക്കണം.
അധികം നിന്ന് വാചകം അടിച്ച നിന്റെ അണ്ണാക്കിൽ ഞാൻ 12 കോടി ഒഴിക്കും.
മേടിക്ക്. ഇവിടെ ബാക്കി ആർക്കും കുഴപ്പമില്ലല്ലോ.
തടസ്സപ്പെട്ടു. ബാക്കി ആർക്കും കുഴപ്പമില്ലാത്തത് ഞാൻ തന്നെ മൂടാക്കി നടക്കുമല്ല.
ഇവിടെ ബാക്കി ആർക്കും കുഴപ്പമില്ലല്ലോ.
ഞാൻ പറയാം ബാക്കി ആർക്കും എന്താ കുഴപ്പമില്ലാത്തത്.
എന്തോ സംഭവമുണ്ട്. എനിക്കിനി തൂറാനുള്ള സമയം കിട്ടുമോ?
ബാക്കി ആർക്കും എന്താ കുഴപ്പമില്ലാത്തതെന്ന്. ഇവിടെ സമൂഹത്തിൽ ഇറങ്ങി ജീവിക്കാൻ ഇവളുമാർക്കൊന്നും പറ്റത്തില്ല. അതിന്
ഒരു യുദ്ധം ഒഴിവാക്കാൻ കാല് പിടിച്ചപ്പോ തലക്കേറിയിരുന്ന് മുടിവെട്ട്.
സപ്പോർട്ട് നിന്നിട്ട് അവരുടെ സപ്പോർട്ട് വായിച്ചു നിൽക്കാൻ എനിക്കത്ര ഉളുപ്പില്ലായ്മയില്ല.
കോപ്പാണ് കോപ്പ്. കഞ്ഞി കുടിക്കാൻ വകയില്ലെങ്കിലും വാചകത്തിനൊന്നും ഒരു കുറവില്ല.
നിനക്ക് അഹങ്കാരം വളരെ കൂടുതൽ.
അയ്യ, ജോലി ചെയ്ത് തന്നെ തന്നെ നിൽക്കുന്ന രണ്ടുപേരാണെങ്കിൽ റെസ്പെക്ട് ചെയ്തേ, അങ്ങനെ നിൽക്കുന്നവരല്ല.
ഓവർ സ്മാർട്ട് ആവുന്നടാ പുല്ലേ. ചവിട്ടി നിന്റെ എല്ലി ഞാൻ ഓടിച്ചു കളയും.
ആവാം കുറച്ചൊക്കെ സ്മാർട്ട്നെസ്, പക്ഷെ പരിധി വിടരുത്. പരിധി വിട്ടാൽ ബോറാ.
നിന്റെ വീട്ടിലോട്ട് പോലും കേട്ടത്തോളമാരാ.
ഒന്ന് പോ. പോ, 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 പെണ്ണെ.
അയ്യോ, എന്നിട്ട് അവരുടെ സപ്പോർട്ട്
അന്തരാസ് കൂന്തരാസ് അവന്റെ അമ്മേരെ തള്ളേ കലിപ്പ് തീരണില്ലല്ലേ? പോടെ, പോടെ, പോടെ.
അങ്ങനെ നിൽക്കുന്നവരല്ല. നിന്റെ വീട്ടിലോട്ട് പോലും കേട്ടത്തോളമാരാ.
ഒന്ന് പോ. പോ, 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 പെണ്ണെ.
അയ്യോ, എന്നിട്ട് അവരുടെ സപ്പോർട്ടിന് വേണ്ടി കിടന്ന്.
ഓ പെണ്ണെ.
നിന്റെ ഈ പുഴുത്ത കയ്യിലെ കൈവച്ചേർണം ഞാൻ അല്ലടാ.
നിന്റെ ബോസ് നിർത്ത്.
എന്നിട്ട് അത് കേട്ടോണ്ട് നിൽക്കണം.
നിന്റെ ബോസ് കളി നിർത്ത് നീ.
എന്റെ ബോസ് എന്റെ ഇഷ്ടം.
നിന്റെ ബോസ് കളി നിർത്ത്.
നീ കാണുന്ന കണ്ണടച്ചിരിക്കും.
നിന്റെ
നല്ല മീൻ നാറ്റമുണ്ട്. കുളിച്ച് മിടുക്കനായിട്ട് നിൽക്ക്. പണി ഞാൻ തരുന്നുണ്ട്.